വായന മാസാചരണത്തിന് തുടക്കം കുറിച്ച് Muvattupuzha Government Model High School. Newman College UGC librarian Liz Jacob ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ വായന മാസാചരണത്തിന് തുടക്കം കുറിച്ചു. വായനാ ദിനം, മാതൃവായന എന്നിവയുടെ ഉദ്ഘാടനം Newman College UGC librarian Liz Jacob ഉദ്ഘാടനം ചെയ്തു.
വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക, മിടുക്കരായി വളരുക. നിങ്ങൾക്ക് എത്രയോ നല്ല അധ്യാപകരെയാണ് കിട്ടിയിരിക്കുന്നത്. സാധാരണ സ്കൂളുകളിൽ കിട്ടിയിരിക്കുന്ന പോലെ ഒന്നുമല്ലല്ലോ. എത്ര പ്രഗത്ഭരായ അധ്യാപകർ എന്തുമാത്രം പ്രോഗ്രാംസ് നിങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ വായനയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കണേ കുട്ടികളെ എന്ന് പറയുക. വായിച്ച് മിടുക്കരായി പഠിച്ച് മുന്നേറുക.
ഹെഡ്മിസ്ട്രസ് ഷെമീന ബീഗം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അധ്യാപിക രമ്യ കൃഷ്ണൻ വായനാദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് ലിസ് ജേക്കബ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വായനാ ദിനത്തോട് അനുബന്ധിച്ച പൈനായിൽ ബേക്കറി ഉടമ PM ഷുക്കൂറിന്റെ ഗൃഹ ലൈബ്രറി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സന്ദർശിച്ചു.
മലയാറ്റൂർ രാമകൃഷ്ണന്റെ മൃദുലപ്രഭു എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമാണ് ആദ്യമായിട്ട് ഞാൻ വായിച്ചത്. കഥകളാണ് വായിച്ചു തുടങ്ങിയത്. അന്ന് കഥാമാസിക എന്ന് പറഞ്ഞൊരു മാസിക ഉണ്ടായിരുന്നു. അതിൽ വായിച്ചു തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഓരോന്നോരോന്ന് മൃദുലപ്രഭു, പിന്നെ മലയാറ്റൂരിന്റെ വേരുകൾ വായിച്ചു. അങ്ങനെ തുടങ്ങി.
Staff secretary Basheer VM, school councillor Anu N മണി, അധ്യാപിക ആതിര VR എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കായി ഒരു മാസം നീണ്ടുനിൽക്കുന്ന വായനാ ദിനാചരണ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.